വൈദ്യുതി ഉപയോഗിക്കാത്ത ആളുകൾ ഇന്നും അമേരിക്കയിലോ? അതെ, വൈദ്യുതി മാത്രമല്ല, ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിക്കാത്ത ഒരു കൂട്ടം ആൾക്കാർ അമേരിക്കയിലെ പെൻസിൽവേനിയ സ്റ്റേറ്റിലെ ലാൻകാസ്റ്റർ എന്ന അതിമനോഹരമായ ഗ്രാമത്തിൽ വസിക്കുന്നുണ്ട്. യാത്രയ്ക്കായി കുതിരവണ്ടിയെ മാത്രം ആശ്രയിക്കുന്ന, പുറം ലോകവുമായി അധികം ബന്ധമില്ലാത്ത, കൃഷിയും കുടുംബവുമായി കഴിയുന്ന ഒരു ജനത. ഏക്കർ കണക്കിന് പച്ചപ്പ് നിറഞ്ഞ കൃഷിഭൂമിയുടെ നടുവിൽ ഇത്ര മനോഹരമായൊരു വില്ലേജ് ലോകത്തൊരിടത്തും ഉണ്ടാവില്ല. യാതൊരു ടെക്നോളജീസും ഉപയോഗിക്കാതെ ഏകദേശം മുന്നൂറ് വർഷം പിറകിൽ ജീവിക്കുന്ന ഇവരുടെ ജീവിത രീതി വളരെ വ്യത്യസ്തമാണ്. വളരെ രസകരമായ ആമിഷ് രീതികളെക്കുറിച്ച് അറിയുവാൻ ഈ വീഡിയോ തുടർന്ന് കാണുക. The Amish village, Lancaster, Pennsylvania. ഞങ്ങളിപ്പം ആമിഷ് വില്ലേജിലോട്ട് പോവുക. ഇതാണ് എൻ്റെ tour guide. Hi. Hello. Noble Mathew. അതിമനോഹരവും പച്ചപ്പ് നിറഞ്ഞതുമായ വിശാലമായ കൃഷിയിടങ്ങളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തു ആമിഷ് വില്ലേജിലെത്തുവാൻ. സ്വർഗത്തിലേക്കുള്ള യാത്ര എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് തികച്ചും അന്വർത്ഥം തന്നെ. കാരണം സ്വർഗതുല്യമായ മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണ് ഇരുവശങ്ങളിലും. ഇനിയും ആമിഷുകൾ ആരാണ്, അവരുടെ രസകരമായ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. യൂറോപ്പിലെ മതപീഡനത്തിൽ നിന്നും രക്ഷപ്പെടുവാനും കൃഷി ചെയ്യുവാൻ ഭൂമി കണ്ടെത്തുവാനും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ജേക്കബ് ആമേൻ എന്ന സ്വിസ് വൈദികൻ്റെ നേതൃത്വത്തിൽ പലായനം ചെയ്ത് കുടിയേറിയവരാണ് ആമിഷുകൾ. ആമിഷ് എന്ന വാക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് വന്നത്. ആമിഷ് വീടുകളിൽ ആധുനിക സാങ്കേതിക വിദ്യ ഒന്നും അനുവദനീയമല്ല. ടെലിവിഷൻ, റേഡിയോ, കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് ഇവയൊന്നും ഉപയോഗിക്കാൻ അനുവാദമില്ല. കാറുകൾ ഉപയോഗിക്കാറില്ല. വിമാനയാത്ര നിഷിദ്ധമാണ്. പകരം അവർ ഗതാഗതത്തിനായി കുതിരവണ്ടിയാണ് ആശ്രയിക്കുന്നത്. എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ അതിലധികമോ കുതിരവണ്ടികളുണ്ടാകും. കുതിരവണ്ടികൾക്കായി പ്രത്യേകം ട്രാക്കും റോഡിലുണ്ടാകും. ആമിഷുകൾ കുടുംബമായി കുതിരവണ്ടിയിൽ സഞ്ചരിക്കുന്നത് കാണുന്നത് ഞങ്ങളുടെ യാത്രയിലൊരു കൗതുകം തന്നെയായിരുന്നു. കൊച്ചു കുട്ടികൾ പോലും കുതിരവണ്ടി ഓടിക്കുവാൻ പ്രാവീണ്യം നേടിയിട്ടുള്ളവരാണ്. കുതിരവണ്ടിക്ക് പുറമെ സ്ത്രീകളും കുട്ടികളും ചെറിയ സൈക്കിളുകൾ അല്ലെങ്കിൽ സ്കൂട്ടറുകളാണ് യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇനി ഇവരുടെ വസ്ത്രധാരണം എങ്ങനെയെന്ന് നോക്കാം. ആമിഷ് ശൈലിയുള്ള വസ്ത്രധാരണം വളരെ വ്യത്യസ്തമാണ്. അത് പുരുഷന്മാരും സ്ത്രീകളും കർശനമായി പാലിക്കേണ്ടതുണ്ട്. വസ്ത്രങ്ങൾ ലളിതവും മോടിയുള്ളതുമായ തുണികൾ കൊണ്ട് നിർമ്മിച്ചതും കട്ടിയുള്ളതുമായിരിക്കണം. തുണികൾ ഒറ്റ കളറായിരിക്കണം. യാതൊരുവിധ ഡിസൈനും പാടില്ല. പുരുഷന്മാർ തൊപ്പിയും പോക്കറ്റുകളോ കോളറോ ബെൽറ്റുകളോ ഇല്ലാതെ സ്ട്രെയിറ്റ് കട്ട് സൂട്ടുകളും ധരിക്കണം. സ്ത്രീകൾ ഉയർന്ന കഴുത്തുള്ള പൂർണ്ണ പാവാട വസ്ത്രങ്ങൾ ധരിക്കണം. പുരുഷന്മാർ വിവാഹത്തിന് മുൻപ് വരെ ക്ലീൻ ഷേവ് ആയിരിക്കണം. വിവാഹശേഷം താടി വളർത്തണം. മീശ അനുവദനീയമല്ല. ആമിഷ് ബാർബർമാർക്ക് മാത്രമേ ഇവരുടെ മുടി വെട്ടുവാൻ കഴിയൂ.
സ്ത്രീകൾ തങ്ങളുടെ തലമുടി ദൈവത്തോടുള്ള അവരുടെ കീഴ്പ്പെടലിൻ്റെ പ്രതീകമായ പ്രാർത്ഥനാ കവറിനാൽ പൊതിഞ്ഞിരിക്കണം. അലങ്കാരങ്ങൾ, ആഭരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ അനുവദനീയമല്ല. വൈദ്യുതി ഉപയോഗിക്കാത്തതിനാൽ വാഷിംഗ് മെഷീൻ, ഇലക്ട്രിക് തേപ്പ് പെട്ടി എന്നിവയില്ല. കൈകൊണ്ട് തുണി കഴുകി അയയിൽ ഉണക്കാനിടുകയാണ് പതിവ്. ചിരട്ടയോ തടിയോ കത്തിക്കുന്ന തേപ്പുപെട്ടിയാണ് ഉപയോഗിക്കുന്നത്. കിണറുകളിൽ മോട്ടറില്ല. പഴയ രീതിയിലുള്ള കൈപ്പമ്പാണ് ഉപയോഗിക്കുന്നത്. വീടുകളിൽ ചൂടും വെളിച്ചവും നൽകാൻ പ്രകൃതിവാതകം ഉപയോഗിക്കും. മാത്രമല്ല, വിറകുകളോ കൽക്കരി ഇന്ധനമോ ഉപയോഗിക്കുന്ന സ്റ്റൗവുകൾ ഉപയോഗിക്കും. സോളാർ പാനൽ ഉപയോഗിക്കുന്ന വീടുകളും ഞങ്ങൾക്ക് കാണുവാനിടയായി. ഓ, എനിക്കതൊന്നും എടുക്കണമായിരുന്നു.
You've arrived at your destination.
ആ, തിരിച്ചു പക്ഷെ ഇവിടെ എന്തോ ഉണ്ട്.
ആ ആ ഇവിടെ ആ
ഓ, to Amish village, Amish house and bus tours.
Amish വില്ലേജിൽ സന്ദർശിക്കുന്നവരുടെ ഏറ്റവും കടുത്ത വെല്ലുവിളി അവരുടെ ഫോട്ടോ എടുക്കുന്നതാണ്. ഞങ്ങൾക്കും ഇതേ വെല്ലുവിളി നേരിടേണ്ടി വന്നു. അവരുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ മറ്റുള്ളവർ പകർത്തുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അവർ അറിയാതെ മാറി നിന്നാണ് സന്ദർശകർ വീഡിയോ പകർത്തുന്നത്. അവർ അവരുടെയോ ഫാമിലിയുടെയോ ഫോട്ടോ എടുക്കാറില്ല. ഫോട്ടോ എടുത്താൽ തന്നെത്താൻ തന്നെ കണ്ട് അഹങ്കാരം കൂടാൻ സാധ്യതയുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. മനുഷ്യരുടെ പടം വീട്ടിൽ വയ്ക്കാറില്ല. പകരം വീട്ടിലുള്ളവരുടെ പേരും വയസ്സും എഴുതി വയ്ക്കും. സ്കൂളുകളിലെ പുസ്തകങ്ങളിൽ പോലും മനുഷ്യരുടെ പടം കാണില്ല. ഒരു ആമിഷ് കുടുംബം കുതിരവണ്ടി പാർക്ക് ചെയ്ത് കടയ്ക്കുള്ളിലേക്ക് സാധനം വാങ്ങിക്കാൻ പോകുന്ന വീഡിയോ രഹസ്യമായി പകർത്തിയത് കാണുക. ആമിഷ് വില്ലേജിൽ കൂടി യാത്ര ചെയ്യുവാനും അവരുടെ സംസ്കാരം, കൃഷിസ്ഥലങ്ങൾ, മാർക്കറ്റുകൾ, ബേക്കറി സാധനങ്ങൾ, അവർ ഉണ്ടാക്കുന്ന കരകൗശല വസ്തുക്കൾ ഇവയൊക്കെ നേരിട്ട് കാണുവാനും അവസരമുണ്ട്. ഈ കാണുന്ന ബസ് ട്രിപ്പ് അല്ലെങ്കിൽ ബഗ്ഗി റൈഡ്, അതായത് കുതിരവണ്ടിയിലൂടെയുള്ള യാത്ര, ഇവയിലേതെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ആമിഷ് വില്ലേജ് ട്രിപ്പ് പൂർത്തിയാവില്ല. ഇനി ഞങ്ങളുടെ യാത്ര കുതിരവണ്ടിയിൽ. കുതിരവണ്ടിയിലെ ടൂർ ഗൈഡ് ആമിഷ് അല്ലായിരുന്നെങ്കിലും ആമിഷ് ഗ്രാമത്തെക്കുറിച്ചുള്ള നല്ല അനേകം അറിവുകൾ അദ്ദേഹം പകർന്നു തന്നു. ഇന്ന് അമേരിക്കയിലെ ആമിഷ് ജനസംഖ്യ ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വ്യക്തികളാണെന്ന് കണക്കാക്കപ്പെടുന്നു. Pennsylvania, Ohio, Indiana, Wisconsin, New York, Kentucky കൂടാതെ ഫ്ലോറിഡ, ടെക്സസ് തുടങ്ങിയ സ്റ്റേറ്റുകളിലെല്ലാം Amish ജനത വ്യാപിച്ചു കിടക്കുന്നു.
You ever use Amish market down there?
മനോഹരമായ കൃഷിയിടങ്ങളും സമൃദ്ധമായ കൃഷിയും കണ്ട് യാത്ര ചെയ്യുമ്പോൾ ഭൂമിയിലെ സ്വർഗമാണോ ലാൻകാസ്റ്റർ എന്ന് തോന്നിപ്പോകും.
You ever been there? Robin, you went down from here.
മണ്ണിനെ ഇത്ര കണ്ട് സ്നേഹിക്കുന്ന കർഷകർ ഈ ലോകത്ത് തന്നെ കുറവാണ്.
They built it. Ardmore. You went to Ardmore.
കാരണം ഇവർ കൃഷിയിടങ്ങളിൽ രാസവളങ്ങളോ ശരീരത്തിന് ഹാനികരമായ കീടനാശിനികളോ ഉപയോഗിക്കാറില്ല.
There and that's where they
അതുകൊണ്ട് തന്നെ ഇവരുടെ മാർക്കറ്റിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ വരാറുണ്ട്. കഠിനാധ്വാനം, നിഷ്കളങ്ക ജീവിതം എന്നിവ കൈമുതലാക്കിയ മണ്ണിനെ സ്നേഹിക്കുന്ന എപ്പോഴും കർമ്മനിരതരായ ഒരു ജനത. വിനയവും സത്യവും വിശ്വസ്തതയും മുഖമുദ്രയാക്കിയ ജനത. വിഷമില്ലാത്ത ഭക്ഷണം, അധ്വാനം, കുടുംബത്തോടെയുള്ള സന്തോഷകരമായ ജീവിതം, ഇതെല്ലാം കാരണം മാരക രോഗങ്ങളോ പൊണ്ണത്തടിയോ ഇവർക്കിടയിൽ ഇല്ല.
Yeah, if you go up here to the market, Burnham Farmers Market.
ഇനി ആമിഷുകളുടെ ചില പ്രത്യേകതകൾ കൂടി ടൂർ ഗൈഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. നിലമുഴാൻ കുതിരകളെയാണ് ഉപയോഗിക്കുന്നത്. ഇവർ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കാറില്ല. മറ്റുള്ളവരുടെ പാട്ടും കേൾക്കാറില്ല. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നവർക്ക് പുകവലി, മദ്യപാനം എന്നീ ദുശീലങ്ങൾ ഇല്ല. കുട്ടികൾക്ക് എട്ടാം ക്ലാസ് വരെ പഠിക്കുവാൻ അനുവാദമുള്ളൂ. എന്തെങ്കിലും തൊഴിൽ അതിനുശേഷം പഠിക്കണം. വരുമാനം എത്ര കൂടിയാലും ബാങ്കിൽ പണമിടാറില്ല. ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യം വാങ്ങാറുമില്ല. കറണ്ട് ഇല്ലാത്തതിനാൽ റാന്തൽ വിളക്കാണ് മുഖ്യമായും വീട്ടിൽ വെളിച്ചത്തിനായി ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ ടൂർ ഗൈഡ് പിന്നെയും പല പുതിയ അറിവുകൾ പകർന്നു തന്നു. കയ്യിൽ കെട്ടുന്ന വാച്ചുകൾ ആമിഷുകാർക്ക് അനുവദനീയമല്ല. ചെറിയ പോക്കറ്റ് വാച്ചുകളാണ് സമയം നോക്കുവാൻ ഉപയോഗിക്കുന്നത്. എന്താണ് ടെലിവിഷനുകളോ കാറുകളോ ആമിഷുകാർ ഉപയോഗിക്കാത്തത് എന്ന ചോദ്യത്തിന് ടൂർ ഗൈഡ് തന്ന മറുപടി വളരെ രസാവഹമായിരുന്നു. വൈദ്യുതി, ടെലിവിഷൻ, കാറുകൾ, ടെലിഫോണുകൾ, ട്രാക്ടറുകൾ എന്നിങ്ങനെയുള്ള സൗകര്യങ്ങൾ മായയ്ക്ക് കാരണമായേക്കാവുന്ന അസമത്വം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ ആമിഷിനെ അവരുടെ അടുപ്പമുള്ള സമൂഹത്തിൽ നിന്നും അകറ്റുന്ന ഒരു പ്രലോഭനമായി കണക്കാക്കപ്പെടുന്നു. അഹങ്കാരം ഗുരുതരമായ പാപമാണ്. ഇതെല്ലാം അഹങ്കാരത്തിലേക്കുള്ള വഴിയാണെന്നും ആമിഷ് സമൂഹത്തിൽ നിന്ന് അവരെ വ്യതിചലിപ്പിക്കുവാൻ സാധ്യതയുണ്ടെന്നും അവർ വിശ്വസിക്കുന്നു. ടി വി വീട്ടിലുണ്ടായാൽ ലോകത്തിൽ നടക്കുന്ന അനാവശ്യ കാര്യങ്ങൾ വീട്ടിലെത്തി വിശ്വാസത്തിന് ഭംഗം വരുവാൻ സാധ്യതയുണ്ടെന്നും വിശ്വസിക്കുന്നു. എന്താണ് ഇലക്ട്രിസിറ്റി ഉപയോഗിക്കാത്തതിൻ്റെ കാരണം എന്ന ചോദ്യത്തിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കുക.
For not using electricity.
Well, they don't want to be hooked up to the grid,
Oh, okay.
to the world.
Uh,
They want to be independent.
അദ്ദേഹം പറയുന്നത് ഇലക്ട്രിക് ലൈനിൽ അവരുടെ വീടുകളെ ബന്ധിപ്പിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അങ്ങനെ ചെയ്താൽ ദൈവത്തിൻ്റെ ചെലവിൽ ഒരാളെ ലോകവുമായി ബന്ധിപ്പിക്കുന്നെന്നാണ് അവർ വിശ്വസിക്കുന്നത്. തുടർന്ന് ടൂർ ഗൈഡ് ഞങ്ങളെ ഒരു ആമിഷ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി. പൂക്കൾ, പലതരത്തിലുള്ള മത്തങ്ങകൾ, ശുദ്ധമായ തേൻ, peanut butter, pickles, cookies, bread, ശുദ്ധമായ മേപ്പിൾ സിറപ്പ്, സോസുകൾ, ജാമുകൾ ഇവയെല്ലാം ഇവിടെ ലഭ്യമാണ്. ഇതെല്ലാം ഇവരുടെ ഫാമുകളിൽ വിളയുന്നതും ഇവരുടെ ബേക്കറികളിൽ നിർമ്മിക്കുന്നതുമായതിനാൽ വളരെ ജനപ്രിയമാണ്. കാരണം ലോകത്തിൽ ആര് ഭക്ഷണത്തിൽ മായം ചേർത്താലും ആമിഷുകൾ അങ്ങനെ ചെയ്യില്ല. അത്രമാത്രം വിശ്വസ്തരാണ് അവർ. അവരുടെ സത്യസന്ധതയും ധാർമ്മികതയും എടുത്തു പറയേണ്ടതാണ്. പണം മാത്രമല്ല ജീവിതത്തിൽ പ്രധാനം. വിജയമളക്കുന്നത് സാമ്പത്തിക നേട്ടത്തിലല്ല എന്നവർ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ടൂർ അവസാനിക്കാറായപ്പോഴേക്കും ടൂർ ഗൈഡ് രസകരമായ രണ്ട് ആമിഷ് രീതികളെക്കുറിച്ച് പറഞ്ഞു.
So where we are going now?
Amish കുട്ടികൾക്ക് പതിനാറ് വയസ്സാകുമ്പോഴേക്കും അവർക്ക് ആമിഷായി തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവസരം കൊടുക്കും.
Where we are going now? Oh, okay.
ഒരാഴ്ചത്തേക്ക് കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്തുവിട്ട് എന്തും ആസ്വദിക്കുവാനും ചെയ്യുവാനുള്ള അനുവാദം കൊടുക്കും. ഇതിനെ റംസ്പ്രിങ്ക എന്നാണ് പറയുന്നത്.
തിരിച്ചു വന്നതിന് ശേഷം ആമിഷായി തുടരുവാൻ താല്പര്യമുണ്ടോ അതോ പുറത്തുപോയി മറ്റുള്ളവരെ പോലെ ജീവിക്കണോ എന്ന ചോദ്യം ചോദിക്കും. ആമിഷായി തുടരണമെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള തുടർ നടപടികൾ അവർ സ്വീകരിക്കും. അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിന്നും അവർ പുറത്താകും. ആമിഷായി തുടർന്നതിന് ശേഷം എന്തെങ്കിലും വിരുദ്ധമായത് ചെയ്താൽ അത് കടുത്ത അപരാധമായതിനാൽ അവരെ എന്നേക്കുമായി പുറത്താക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് ആമിഷ് ഗ്രൂപ്പിലേക്ക് ചേരുവാൻ സാധ്യമാണോ എന്ന ചോദ്യത്തിന് ടൂർ ഗൈഡിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: സാധ്യമാണ്, പക്ഷേ എല്ലാ മോഡേൺ ടെക്നോളജീസും ഉപേക്ഷിച്ച് ഒരു മുന്നൂറ് വർഷം പുറകോട്ട് പോയി ജീവിക്കാൻ തയ്യാറാകണം. അവരുടെ പഴയകാല ചരിത്രവും മാത്രമല്ല മാതൃഭാഷയായ പെൻസിൽവേനിയ ഡച്ചും പഠിക്കണം. അവരെ പോലെ current, internet, T V, car, phone എന്നിവയൊന്നുമില്ലാത്ത വീടുകളിൽ താമസിച്ച് എന്തെങ്കിലും തൊഴിൽ അല്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കണം. മെഴുകുതിരി അല്ലെങ്കിൽ റാന്തൽ വിളക്കിൻ്റെ വെളിച്ചത്തിൽ രാത്രി കഴിക്കുവാൻ പരിശീലിക്കണം. മീശ വടിച്ച് താടി നീട്ടി വളർത്തണം. ഈ സമയം ഇവർ നമ്മെ നന്നായി നിരീക്ഷിക്കും. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇവൻ ആമിഷായി ജീവിക്കാൻ യോഗ്യതയുണ്ടോയെന്ന് പള്ളിയിൽ വെച്ചുള്ള വോട്ടെടുപ്പിൽ വിജയിക്കണം. എന്നാൽ മാത്രമേ ആമിഷായി തുടരുവാൻ കഴിയൂ. ഏകദേശം ഒരു ലക്ഷം ഏക്കർ കൃഷിഭൂമിയുള്ള ലോകത്തിലെ ഒരു പർദീസ എന്നറിയപ്പെടുന്ന ലാൻകാസ്റ്റർ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ പര്യായമാണ്. കണ്ണെത്താ ദൂരത്ത് വിന്യസിച്ച് കിടക്കുന്ന വിഷമയമില്ലാത്ത ഗോതമ്പ് പാടങ്ങൾ, ചോളം, പയറുവർഗ്ഗങ്ങൾ, സോയാബീൻ, ബീൻസ്, തക്കാളി, ബാർലി, മത്തങ്ങ, വിവിധതരം പഴവർഗ്ഗങ്ങൾ ഇവയെല്ലാം കാണേണ്ട കാഴ്ച തന്നെ. സാങ്കേതികവിദ്യ അതിൻ്റെ പാരമ്യത്തിൽ നിൽക്കുന്ന അമേരിക്ക പോലുള്ള രാജ്യത്ത് കറണ്ട് പോലും ഉപയോഗിക്കാതെ ജീവിക്കുന്ന ആളുകളുണ്ടെന്നുള്ളത് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം വൈദ്യുതി മുടങ്ങിയാൽ ഒരു രാത്രി കഴിച്ചുകൂട്ടുവാൻ ബന്ധപ്പെടുന്ന ഈ കാലത്ത് റാന്തൽ വിളക്കിൻ്റെ വെളിച്ചത്തിൽ ജീവിതകാലം കഴിച്ചുകൂട്ടുന്നത് ഊഹിക്കാൻ കഴിയില്ല. ഒരു വശത്ത് അമ്പരചുംബികളായ അതിശയിപ്പിക്കുന്ന കെട്ടിടങ്ങളും മുന്തിയനം സാങ്കേതിക വിദ്യകളുള്ള കാറുകളും ഉപയോഗിക്കുന്ന മനുഷ്യർ, മറുവശത്ത് സാങ്കേതിക വിദ്യകളോട് മുഖം തിരിച്ച് മുന്നൂറ് വർഷം പുറകോട്ട് പോയി കുതിരവണ്ടിയെ ആശ്രയിക്കുന്ന മനുഷ്യർ. ടെലഫോൺ, വൈദ്യുതി, ഇൻ്റർനെറ്റ്, ടി വി, വാഹനങ്ങൾ ഇവയൊന്നും ഉപയോഗിക്കാതെ ഒരു നിമിഷം പോലും ജീവിക്കുവാൻ സാധ്യമല്ലാത്ത ഈ ലോകത്തിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് പ്രകൃതിയോട് ചേർന്ന് മണ്ണിനെ പൊന്നാക്കി ഓരോ ദിവസവും സന്തോഷത്തോടും സ്വസ്ഥമായും ജീവിക്കുന്ന ഈ ജനങ്ങൾ വസിക്കുന്ന ആമിഷ് വില്ലേജ് സന്ദർശിക്കുന്നത് ഒരു പ്രത്യേക കുളിർമ തന്നെയാണ്.
Turn right on Hardman Bridge Road. Turn left on South Vintage Road.
നമ്മളിതുവഴി പോയാട്ടോ, ഈ ചേച്ചിയെ കണ്ടതാ അവര്.
ആണോ? ഓ, ഏ? അല്ലല്ല, ഇത് വേറെ ചേച്ചിയാ.
ആ
മറ്റവർക്ക് ഇതുണ്ടായിരുന്നു, ഈ ബ്ലോവർ ഉണ്ടായിരുന്നു.
ആ ശരി ശരി, എല്ലാ ചേച്ചിമാരും ഒരുപോലെ.
ഒരേപോലെ ഒരേ ഡ്രസ്സ് ഇട്ടിരിക്കുന്നുണ്ട്.
വിജ്ഞാനപ്രദമായ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.